Hello, welcome to YouTube channel D-SAB vlogs. Happy birthday to you, happy birthday to you.
Birthday boy. Guys, very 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 good morning.
ഇന്നാണ്.
ഇന്നാണ് നമ്മുടെ ഹസി ബേബിയുടെ ബർത്ത്ഡേ.
അതെ,
ഇന്നലെ രാത്രി നമ്മൾ കേക്ക് മുറിച്ചു എന്നുള്ളൂ. ശരിക്കും ആക്ച്വലി ഇന്നാണ് ഡേ അല്ലേ?
യെസ് ഗൈസ്, അതെ.
ഇന്നാണ് അപ്പൊ ബർത്ത്ഡേ ബോയ്. ബർത്ത്ഡേ ബോയ് എണീറ്റ് കാര്യം അന്വേഷിച്ച് നടക്കുന്നത്.
ബർത്ത്ഡേ പോയിക്ക് ഒരു വയസ്സ്.
ഇവിടെ രാവിലെ തന്നെ എണീറ്റപ്പോ അതേ മഴയാണ്. നിങ്ങൾ ഇന്നലെ കണ്ട അതേ സ്ഥലത്ത് തന്നെയാണ് നമ്മൾ ഇപ്പോഴും നിൽക്കുന്നത്. നമ്മളിവിടുന്ന് പോയിട്ടില്ല. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിന് ശേഷം ഇവിടുന്ന് പോവും. അതാണ് നമ്മളുടെ ഇന്നത്തെ പരിപാടി. നമ്മൾ കിടന്നുറങ്ങി എണീറ്റ്. പക്ഷെ ഇവിടെ ഇന്നലെ വന്ന സമയത്ത് തൊട്ട് മഴയാണ്. പക്ഷെ മഴയത്ത് വേറൊരു വൈബാണ് അല്ലേ? അതിനുള്ളിലൊക്കെ മറ്റേ ഇത് പിടിച്ചിട്ട് നോക്കിടി, മിസ്റ്റ്.
മിസ്റ്റ് പോലത്തെ സാധനം അല്ലേ?
ആ ആ ചില്ല് കൂടെ ആയുണ്ട്.
പക്ഷെ നല്ല രസമുണ്ട് ഇവിടുന്ന് കാണാൻ, ചില്ല് കൂടെ ആയോണ്ട്.
അത് ശരിക്കും ഇങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ സൗണ്ട് പ്രൂഫ് വരാണ്ടിരിക്കാനാന്നാ പറഞ്ഞത്. സൗണ്ട് പുറത്തേക്ക് പോകാൻ അത് അടച്ചിട്ട് കഴിഞ്ഞാൽ സൗണ്ട് സാധാരണ അതിൻ്റെ അത്ര സൗണ്ട് പുറത്തേക്ക് പോവില്ല.
പക്ഷെ സൗണ്ട് കേക്കുണ്ട്, കേക്കുണ്ടോ?
ഇല്ലാന്ന്.
കൊറേ കേക്കണില്ല, എന്നാലും കൊഴപ്പില്ല.
എന്താ പൊന്നെ നോക്കണേ? ഹസ്ബേബിന്റെ വീട്ടിൽ നോക്കണേ. ഏത് ഏത് ഹസ്ബേബിയുടെ ബർത്ത്ഡേയുടെ സാധനങ്ങളൊക്കെ അതിന്റെ ഉള്ളിൽ കിടക്കണ്ട. ഇത് ഒരു വയസ്സായി ചെക്കന്. എടാ ചെക്ക, എടാ പൊന്ന, നിനക്ക് ഒരു വയസ്സായി.
ഒരു വയസ്സായി, പല്ല് വന്നിട്ടില്ല.
പല്ല് പതുക്കെ മതി.
ഓടി നടന്നു തുടങ്ങി. പക്ഷെ പല്ലില്ല അല്ലേ പാപ്പ?
എന്നിട്ടാ എന്നിട്ട് താഴത്ത് എന്നിട്ടാ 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 അമ്മിച്ചി അങ്ങനെ നിലാവട്ടത്തെ അയച്ചെടുക്ക കോഴിയെ പോലെ അങ്ങോട്ട് നടക്കണ കുറെ നേരം ആയില്ല.
അപ്പൊ അവന് പല്ലില്ല. അതാ നീ ആ ബലൂണ്ടാക്ക ബലൂൺ.
നേരം വെളുത്തിട്ടൊന്നും പണി ചെയ്യാണ്ടേ.
ആ പണി ചെയ്യാതാരണ അമ്മിച്ചി വന്ന് ഇവിടെ ഇതിലൊക്കെ ചെയ്തോ.
അയ്യാ,
അവിടെ ഒക്കെ അടിച്ചു വാരി കിടന്നത്. അവിടെ കുറച്ച് ബലൂണൊക്കെ കിടക്കണ്ടേ കിടക്കണത് അവിടെ.
അപ്പൊ കിട്ടില്ല.
ആ എന്ത്
ഇതിപ്പോ പൊടി പിടിക്കണ പണി.
പൊടി പിടിക്കണ പണിയാ. പിന്നെ എന്തൊരു പണി അമ്മിച്ചി ഉദ്ദേശിച്ചേ?
അടുക്കളയിലെന്തെങ്കിലും
അടുക്കളയിൽ എന്തൊരു ചെയ്യാ? എന്തടാ എന്നടാ പൊന്നാ?
ദേ അത് കിട്ടാനാ സാധനം, ആ ബലൂണ്ടാക്ക.
ഏത് ബലൂണിന്റെ സാധനം എടുക്കാൻ പാടില്ല. എവിടെ അടി? എവിടെയാ? റോബോട്ടിനെ വിളിക്കണ?
കേക്ക് മുറിക്കൊന്നും കൂടിയേ, ഒന്നും കൂടി കേക്ക് മുറിക്കാ.
ഹസ്ബേബി കേക്ക് മുറിക്കണ? കേക്ക് വേണ?
ഇന്നലെ ബഹളത്തിലല്ലായിരുന്നു, താത്താ കയറിയേക്കായിരുന്നു ബാധ.
കേക്ക് വേണോ?
ഇന്നലെ ബാധ കയറിയേക്കായിരുന്നു. ഭയം.
ആ എന്നിട്ട് കാണിക്കണേ. ഓടിപ്പോയി ഇടിഞ്ഞു മുളിഞ്ഞ് വീഴ അതിനകത്തുനിന്ന്. നീ എന്തിട്ട് ചോദിക്കണെന്ന്? നീ എന്തിട്ട് ചോദിച്ചെന്ന്?
നിങ്ങള് രാത്രിയൊക്കെ അതിന്റെ ഉള്ളിലിരിക്കാന്ന് വെച്ചാ ഞാൻ ഈ സാധനത്തിന്റെ ഉള്ളില്
അതിൻ്റെ ഉള്ളില്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ രാത്രി അതിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ നല്ല മീൻ പിടിക്കാൻ പറ്റുള്ളൂന്ന്.
ഇതേമാതിരി മഴയത്താ ഇരിക്കണത്.
എടി മഴ പെയ്ത് ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം വീഴുന്നില്ലല്ലോ. അവള് ചോദിക്കണത് ഇത് ഈ സാധനത്തിന്റെ ഉള്ളിലാ.
എന്നാലൊരു ടാർപ്പായല്ലുള്ളൂ.
അതിനിപ്പോ എന്താ രസല്ലേ, നല്ല വൈബടിച്ചിരിക്കാം.
ദൈവമേ, പിന്നെ നല്ല രസാ കാണണവർക്കൊക്കെ, നല്ല രസാ.
എന്ത് ഗൈസ്, നല്ല രസാട്ടാ. ചെറിയ മഴയൊക്കെ ഇടയ്ക്ക് വരുമ്പോ നല്ല രസാ.
അത് പണിയണ ആൾക്കാർക്കറിയാ, ആ ചെയ്യണ ആൾക്കാർക്കറിയാം അതിന്റെ ബുദ്ധിമുട്ട്.
പക്ഷെ സ്ഥിരമായിട്ട് നിൽക്കുമ്പോഴാണ് പ്രശ്നം. ഇതിന്റെ ഇവിടെ നിന്ന് അങ്ങോട്ടും പോകാൻ പറ്റും കണ്ടോ. മീൻ പിടിക്കാനായിട്ടും പോവാം.
പോവാ.
ഇവിടെ വരെ വന്നു കഴിഞ്ഞാല് ഇവിടെയാണ് അതിൻ്റെ ചീനവലയുടെ സംഭവം കിടക്കണത് കണ്ടോ. ഈ സാധനം പൊന്തിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ മീനുണ്ടാവും. അറിയോ നിനക്ക്?
ആമി ഇന്ന് പൊന്തിക്കാന്നല്ലേ പറഞ്ഞത്?
മീനുണ്ടാവും.
ആ അപ്പൊ ഈ കൊളവാഴ ഇന്ന് വന്നേക്കണ, ഇന്ന് ഒലിച്ചു പോയല്ലോ.
കൊറേ ഒളിച്ചു പോയി. അത് കാറ്റ് ഇന്നലെ ഇങ്ങനെ അടിച്ചോണ്ടെന്ന് പറഞ്ഞ. പഞ്ചില് പോണം നിനക്ക്?
എനിക്ക് പോണ്ടെങ്കി പേടിയാ. മനുഷ്യൻ
പഞ്ചില് പോകാൻ പറ്റും. വെറുതെ പറഞ്ഞത് നിങ്ങൾ വന്നേ. നീ അവിടെ നിന്ന് ഇടിച്ച് പൊളിഞ്ഞ് വീണിട്ട് ഞാൻ ചാടി രക്ഷപ്പെടുത്തണം. എൻ്റെ കയ്യിൽ ഫോണുണ്ട്, ഫോൺ കളയാൻ പാടില്ല.
ഫോണോണോ?
ഉണ്ടപ്പൻ ഇടുവാ, ഇടിഞ്ഞു മുളിഞ്ഞ് വീഴണ്ട അവിടുന്ന്. ഇങ്ങനെ നോക്കി നിൽക്കാൻ നല്ല രസമുണ്ടല്ലേ
അതന്നെ രസമുള്ള അവരുടെ കഷ്ടപ്പാട്.
ശരിക്കും. ഇന്ന് നമ്മൾ ഇന്നലെ എന്താ സംഭവിച്ചില്ല, നമ്മൾ ഇന്നലെ വന്നപ്പോ മുതല് മഴയാണ്. ആ ഒരു മഴ ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ നല്ല രസമായിരുന്നു.
കുറച്ചും കൂടി ബ്യൂട്ടിഫുൾ ആയ
സൺസെറ്റ് രസമായേനെ. അതുപോലെ ഇന്ന് രാവിലെ നല്ല രസമായേനെ.
കാലം നോക്കട്ടെ,
പക്ഷെ അതൊന്നും ഇപ്പൊ പറ്റണില്ല. അവിടെ ആൾക്കാരൊക്കെ വഞ്ചിയിൽ പോണുണ്ട് ഏറ്റത്ത്. ഇത് കണ്ടോ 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 കണ്ടോ.
നമുക്ക് കാണാൻ രസാ, പക്ഷെ അവരുടെ കഷ്ടപ്പാട് ഭയങ്കര.
ഉണ്ട്, കഷ്ടപ്പാടുണ്ട്.
കൊടയൊക്കെ പിടിച്ചിട്ട്
ഹസ് ബേബി എവിടേക്ക് വന്നേക്കണേ? എവിടേക്ക് വന്നേക്കണേ?
ഇതന്നെയാ, അത് ഇടി കൊടുക്കന്നെയാപ്പാ, ഇടി കൊടുക്കന്നെയാ.
എവിടെ വന്നേക്കണേ പൊന്നാ? എവിടെ വന്നേക്കണേ?
ഇവിടെ എപ്പോഴും എപ്പോഴും ഉണ്ട് ഇടി കൊടുക്കാം.
എന്നിട്ടാ
ഇടി ഇങ്ങനെ ഇടി ഇടി എന്തിടി പറയാ, ഇടി മിന്നലല്ലേ അത്, തണ്ടർ സ്റ്റോം അല്ല തണ്ടർ, ഇടിമുഴക്കം.
ഇടിയാ? ആ ഇടിമുഴക്ക. ഓക്കെ, എന്താണ്? ആ
കൊറേ നേരമായി ഞാൻ അത് കേക്കണത് ഇന്നലെ രാത്രി തൊട്ട്.
ഓ രാത്രി ഉണ്ടായിരുന്നു. ഓ ഞാൻ പറഞ്ഞല്ലോ നിന്നോട്.
വിചാരിച്ചു ഇത് ഇടി മുഴക്കം, ഇത് ഇടിക്കുടുക്കല്ലാന്നാ വിചാരിച്ചേ.
പിന്നെ എന്നിട്ടെന്ന് വെച്ചാ നീ അമ്പലത്തിൽ ഉത്സവമായിരുന്നു ചോദിച്ചോ?
ഞാൻ വേറെന്തോ ചെർക്കിങ്ങാന്നൊക്കെ വിചാരിച്ചേ.
ഓ ആ മറ്റേ ഇവിടത്തെ വയനാട്ടിൽ ഇഷ്യൂ കഴിഞ്ഞതിന് ശേഷമാണ് അങ്ങനെ ചിന്തിക്കണേ.
അതന്നെ ഞാൻ വിചാരിച്ചേ. അതൊക്കെ അത്ര തന്നെയുള്ളു, അങ്ങനെ തന്നെയാണ്. ഞാൻ എപ്പോഴാ ഈ മറ്റേ മുല്ലപ്പെരിയാർ എപ്പോഴാ പൊട്ടാച്ചേട്ടാ ഞാൻ ഇരിക്കണത്.
ബർത്ത്ഡേ പോയി മുല്ലപ്പെരിയാറാ
പ്രത്യേകിച്ച് ഇത് ചെറായി, ഇത് വേഗം മുങ്ങി പോവേ.
ബർത്ത്ഡേ പോയി. ഇന്ന് നേരത്തെ എണീറ്റില്ല പൊന്നാ. ഞാൻ ഒഴുക്കൊന്നുമില്ല. ഞാൻ നല്ല രാത്രി കുളിച്ചു, നല്ല രസമായിരുന്നു. അരമണിക്കൂറോളം കുളിച്ചു. ഉണ്ടപ്പം കുളിച്ചില്ല, ഉണ്ടപ്പം പേടിച്ചു നിന്നു.
ഭയങ്കര എനിക്ക് പേടിയാ, എനിക്ക് സ്വിമ്മിംഗ് പൂൾ പേടിയാ.
അല്ല ഉണ്ടപ്പ സ്വിമ്മിംഗ് പൂളിൽ പേടിയാ?
പക്ഷെ ഞാൻ കേറി ഞാൻ ഇറങ്ങും, അത് വേറെ കാര്യം.
നിന്റെ അത്രയ്ക്കൊന്നുമില്ല, എന്റെ നെഞ്ചിന്റെ വരെ ഉള്ളൂ. അപ്പൊ നിന്റെ തലയുടെ മുകളിൽ വരെ ഉണ്ടാവും.
എനിക്ക് അങ്ങനെ വെള്ളത്തിലുള്ള ശീലമില്ല.
നീ 4 അടിയിലെ പൊക്കം, അത് 3.5 അടിയുള്ളൂ.
പിന്നെ
വനുണ്ടോ വനുണ്ടോ പൊന്നാ? ഇതിപ്പോ നല്ല രസമുണ്ട്, ഊഞ്ഞാലും ഇരിക്കാം. മധുരം കുറച്ച് മതി ചേച്ചി. കിട്ടിയാ പാത്രം കിട്ടിയാ?
ആ
ബേബി ഊഞ്ഞാലാണോ? ഊഞ്ഞാലാണോ പൊന്നാ?
ഞാൻ കഴിക്കാം, ഞാൻ കഴിക്കാം, ഞാൻ കഴിക്കാം.
ഞാൻ കഴിക്കാം, നീ കഴിച്ചോ?
അമ്മച്ചി എവിടെയാ?
ദോശ അമ്മിച്ചിനെ വിളിച്ചു നോക്കി. അമ്മിച്ചി എവിടെയാ? വേണ്ട വേണ്ട. ആ ബേബി
വെള്ളം വെച്ചില്ല അവിടെ.
എന്തിനാ അമ്മമ്മ ചമ്മന്തിക്കാ പൊളി?
ചമ്മന്തിക്കും പുളി. ആ തന്നാ പോരാ.
പത്താമത്തെ അല്ല നാലാമത്തെ ദോശ.
ഉണ്ണിക്ക് കൊടുക്കണ്ടേ?
കറക്റ്റ്. ഉണ്ണിയായിരിക്കും 3 ദോശ തിന്നുണ്ടാവാ അല്ലേ പൊന്നു സാർ?
അതാ കഴിക്കണേ, അപ്പൊ പിന്നെ ഇത് കൊടുക്കണ്ട.
പൊന്നു സാർ 3 ദോശ ഉണ്ണി തിന്നുണ്ടാവും, ഒരെണ്ണം നീ തിന്നുണ്ടാവും അല്ലേ?
അതന്നെ.
കാര്യം പറഞ്ഞ ഒരു ദോശ എനിക്ക് തന്നെ ഒരെണ്ണം തിന്നിട്ടുള്ളൂ.
ആ ശരിയാ, നല്ല കട്ടിയുള്ള ദോശയാ.
അതാണ് ഒരെണ്ണം മതി. പഞ്ചസാര ഉണ്ടെങ്കിൽ എന്നോട് നല്ല രസമായിരിക്കും.
ദോശ പഞ്ചസാര, പുട്ടും പഞ്ചസാരയും വെള്ളപ്പം പഞ്ചസാരയൊക്കെ ഇതിന്.
പഞ്ചസാര നല്ല കാപ്പിയാണോടി?
ആ ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കണം നമ്മളെ ഡയറ്റിന്റെ കൂടെ.
അതെന്താ
അത് കഴിച്ചോ.
ഡയറ്റിന് കൂടെ അല്ല, ഇതിപ്പോ എല്ലാ സാധനങ്ങളും ഇങ്ങനെ സാധനങ്ങളും ചിക്കൻ മറ്റു സാധനങ്ങളൊക്കെ കഴിച്ചിട്ട് ഫ്രൂട്ട്സ് വെച്ചിട്ട് എന്തൊരു കാര്യം.
ഞാൻ ചോറുണ്ടിട്ടില്ല.
ഇന്നലെയാ?
ആ, ഞാൻ ഒരൊറ്റ പൊറോട്ട. ഞാൻ ബീഫ് എടുത്തിട്ടില്ല, ചിക്കൻ ഒരു ലേശം.
അപ്പം പോയി ഞാൻ ഡ്രസ്സൊന്നും
ഓഹോ, അങ്ങനെയാണാ?
ഒക്കെ തിന്നത് നീയാ. ഞാൻ ഇരുന്ന് നോക്കണ്ടേ, എല്ലാം അങ്ങോട്ട് വാടിച്ചെടുത്ത് തിന്നണ്ടായിരുന്നല്ല.
ഞാൻ കുറച്ച് തന്നിട്ടുള്ളൂ.
ആ പിന്നെ അയ്യോ അയ്യോ.
എടീ ക്രാബൊക്കെ നല്ലതാ, പ്രോൺസ് നല്ലതാ, ചിക്കനും നല്ലതാ, പ്രോട്ടീനാണ്. ഡ്രസ് മാറല് കഴിഞ്ഞില്ലേ? എത്ര ഡ്രസ്സ് പൊന്നൊരു ദിവസത്തിൽ ഇടണേ? ഏത് തൊപ്പിയാ? ഡായുടെ തൊപ്പിയാണോ വെച്ച പൊന്നൻ? ഇനി വല അങ്ങനെ പൊന്തിക്കും അതിക്കൂടെ പോയിട്ട്. കണ്ടോ?
ആ ഞണ്ടുണ്ട്.
ആ വലിയ ക്രാബല്ലേ? ആ ചെമ്മീൻ ക്രാബ് എവിടെയാ? ആ അതെ ക്രാബ്.
പിന്നെ ചെള്ളി മറ്റേതല്ലേ?
ഞണ്ട് എവിടെയാ? പിന്നെ ചെമ്മീനാണത്.
ആ ചെള്ളി മറ്റേത്
ഇർക്കൂലത് പാലുടിക്കണ്ടേ?
ആരാ ഞണ്ടിന്റെയാ?
ഞണ്ടിന്റെ വലിയ ഞണ്ടാ.
ചെവി ഞണ്ട് ഞണ്ട്. ആ കണ്ട കണ്ട.
കണ്ടോ ബീബി ഇങ്ങനെ ഇറുക്കി പിടിച്ചു.
ദേ വന്നു, ദേ വന്നു, ദേ വന്നു.
ഇതിന്റെ വില തൂക്കനുസരിച്ചാണ്.
കണ്ട കണ്ട. ആ ഞണ്ടിന്റെ
ഇതിന് 1 കിലോത്തിന് മേലുള്ളതിന് 2000 രൂപ വരും.
ആ
അതിന് പല സൈസ് പേരുകളുണ്ടല്ലേ?
ആ മഡ്
മഡ് ക്രാബ്. ആ കണ്ട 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 പൊന്ന പൊന്ന കണ്ട പൊന്ന കണ്ട.
മഡ് എന്ന് പറയുന്നത് അതാണ് വില.
പോവാം പോവാം പോവാം, നമുക്ക് പോവാട്ടാ, നമുക്ക് വീട്ടിൽ പോവാട്ടാ. പോലെ പിന്നെ സാർ ഓൾ സെറ്റ്. ഹസ്ബൻഡ് ടാറ്റോടേ. ഇറങ്ങി ഇറങ്ങി ഇറങ്ങിക്കോ, മഴ പെയ്യുന്നുണ്ട്.
നീ ഫോണിന്റെ ചാർജർ എടുത്തണ്ടാ?
ചാർജർ ആദ്യം കയറ്റി വെച്ചിട്ടുണ്ട്. ബാ നീ.
നമ്മളിപ്പോ എവിടെ എത്തിന്നറിയോ? നമ്മള് അവിടെന്ന് ഇറങ്ങിയിട്ട് നമ്മള് നേരെ എത്തിയത് ഇപ്പൊ എവിടെയാ?
നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങി ഗൈസ്.
മാള എത്താറാവണല്ലോ ഉള്ളോ?
നാളെ എത്തിയിട്ടില്ല,
മാള എത്തിയിട്ടില്ല, മാള എത്താറേ. പക്ഷെ ആ പൊയ്യൊക്കെ കഴിഞ്ഞു.
പൊയ്യൊക്കെ കഴിഞ്ഞു.
നമ്മൾ അവിടുന്ന് വേഗം പോന്നു ഇങ്ങോട്ട്. അല്ല വേഗം എത്തി ഇങ്ങോട്ട്. നമുക്ക് വലിയ ബ്ലോക്കും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. ഇവിടുന്ന് അങ്ങോട്ട് പോയപ്പോ പറപ്പൂരും പോട്ടേനോ പറവൂരില് ബ്ലോക്ക് കിട്ടിയില്ലേ?
പോയപ്പോ നല്ല ബ്ലോക്കായിരുന്നു. അത് ഒന്നാമത് വൈകുന്നേരം സമയം അതിന്റെ പേരിലേ അതാണ് ബ്ലോക്ക് കൂടുതൽ വന്നത്.
അതെ, അതിന്റെ ബ്ലോക്ക് ഉണ്ടായി. അതെ, പിന്നെ വലിയ ബ്ലോക്ക് ഉണ്ടായില്ല.
അവിടെ നിന്ന് ഇങ്ങോട്ട് വലിയ ബ്ലോക്ക് ഉണ്ടായില്ല,
നമ്മൾ ഏതൊക്കെയോ വഴി കൂടെ വേറെ വേറെ വഴി കൂടെയൊക്കെയാ വന്നേ. അപ്പൊ അതുകൊണ്ട് വലിയ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നേരത്തെ അതെ പെട്ടെന്ന് എത്തി ഇവിടെ.
പെട്ടെന്ന് തന്നെ എത്തി.
അങ്ങനെ പിന്നെ എന്നിട്ട് ഉണ്ണി ഇറങ്ങി, അവൻ കേറിയപ്പോ തന്നെ ഉറങ്ങിയതാണ്.
ഉണ്ണി ഉറങ്ങി, അവൻ ബാക്കിലിരുന്ന് ഉറങ്ങി.
ഇനി നമുക്ക് പോണ വഴി നമുക്ക് നമ്മള് ഫുഡും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് വാങ്ങണം. അപ്പോഴേക്കും സെറ്റാക്കി വെക്കായിരിക്കില്ല ചേട്ടൻ, അങ്ങനെ പറഞ്ഞത്.
സമയമാവണുള്ളൂ ഇപ്പോ 10:30 കഴിഞ്ഞിട്ടുള്ളൂ, 11:30 ആവണേ ഉള്ളൂ.
സമയാവണുള്ളൂ. അതെ അതെ
ദമ്മ് പൊട്ടിച്ചിട്ടില്ല എന്നുണ്ട്, അതാണ് അരമണിക്കൂർ പറഞ്ഞവര്.
അതെ അതെ അതെ. അപ്പൊ അതാവണേ ഉള്ളൂ. അപ്പൊ അതും കൂടി നമുക്ക് വാങ്ങിയിട്ട് വേണം പോണ വഴി നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് പോവാൻ.
അത് മേടിച്ചിട്ട് വേണം നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് പോവാൻ. ഇറങ്ങ് ഇറങ്ങ്. ആ ബിരിയാണി കളയായിരിക്കും കേട്ടോ.
ബിരിയാണി എങ്ങനെ ഞാൻ കളയണം മോനെ?
ചിക്കൻ ബിരിയാണിയാ.
അതിന്
നിനക്ക് ഡയറ്റ് ഒക്കെ പോവും.
ഞാൻ പറഞ്ഞിട്ടല്ലോ വാങ്ങിയേ.
ഉണ്ണിനെ ഇറക്കിക്കോ, അമ്മാമ്മേനെ ഇറക്കിക്കോ. നീ ഇറങ്ങിയ നീ എനിക്കില്ലല്ലോ അവൻ ഉറങ്ങാനല്ലേ. വെക്കാൻ ഫ്ലെക്സ്
ഈ സൈഡിൽ
ഈ സൈഡിൽ കൊള്ളില്ല. എന്തിനാ അത്? ഇതെന്തിനാ ഇവിടെ വെക്കണേ?
അവിടെ നോട്ടെ കൊച്ചി, അല്ലെങ്കിൽ ഫ്രണ്ടിലെ സീറ്റ് അതിൽ
പിന്നെ ഫ്രണ്ടിലാ സൂപ്പറാണ്. നിന്റെ ഫ്രണ്ടിൽ വെക്കണേ.
നല്ല ഭംഗിയായിട്ട്.
എടാ പൊന്ന,
ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ.
അപ്പുറത്ത് പുറത്ത്
അത് നിക്കല്ലടി. അത് റൈറ്റിക്ക് നിക്കി, അമ്മിച്ച റൈറ്റിക്ക് നിക്കി.
ഒന്ന് വിട്ടേ, വിട് വിട് വിട്.
നിക്കോളെ നിക്കോളെ നിക്കോളെ. എവിടെ എത്തി? ഡാ പൊന്ന, എന്ത് ഇവിടേക്കൊക്കെ വരണേ? ഓടി നടക്കണ്ടല്ലോ ഇപ്പൊ നീ.
ഒരെണ്ണം കൂടി
ഇടാ ഇതിലേക്ക് പൈസ ചേരുന്നോ? അതിൽ മുട്ട ഉണ്ടാവും അപ്പൊ.
നമ്മള് ബിരിയാണി വാങ്ങിയിട്ടുണ്ട്, 6 ബിരിയാണി കണ്ട. പക്ഷെ ഇത് കൊറേ ഉണ്ട് കേട്ടോ. റൈസ് നല്ല പോലെ ഉണ്ട്.
റൈസും ഉണ്ട്, ചിക്കൻ ഇതിനകത്തുണ്ട്, പിന്നെ സാലഡ് ഉണ്ട്.
ചിക്കൻ സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. മുട്ട അതെ
മുട്ടയുള്ള ബിരിയാണി അല്ലേ?
മുട്ടയുള്ള ബിരിയാണി. അതെ
ഹസി ബേബിയുടെ ബിരിയാണി തീറ്റ കഴിഞ്ഞു. ഇനി വിശക്കണ്ട പൊന്നനെ?
അതെ.
വിശക്കണ്ട പൊന്ന?
ഇല്ല, നോക്കുന്നുണ്ട്. പക്ഷെ എന്താ
നോക്കണ്ട, എന്താ സംഭവം നോക്കണേ. അമ്മ നിനക്ക് തരാണ്ട് അവന് കൊടുക്കണ്ട, എന്താ തിന്നണേ നോക്കണതാ അല്ല പൊന്ന?
നിങ്ങളാരും മുട്ട എടുക്കൂല, കഴിക്കൂല.
വേണ്ട,
ഈ സർലാസം എടുത്ത് കഴിക്കേ.
ആരും എടുത്തിട്ടില്ലല്ലോ.
അമ്മച്ചിരിക്കില്ലേ ചോറിനാ?
അപ്പൊ ഇതിനകത്ത് ചിക്കൻ എടുത്തേ, എടുക്ക്, ചിക്കൻ എടുക്ക്.
ഞങ്ങൾക്ക് നോക്കില്ലേ?
ഞാൻ കഴിച്ചോളാം. അമ്മ എടുത്തിട്ടില്ലല്ലോ ചിക്കൻ. എന്താ അമ്മ ചിക്കൻ കഴിക്കാത്ത?
അമ്മാമ്മയുടെ കൂട്ടി പിടിച്ചിരിക്കില്ലേ?
അതാ അമ്മാമ്മയുടെ മുടി കഴിച്ചവൻ.
അടി. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല ഗൈസ്.
ഇനി പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് നേരെ ചോറിനാണ്.
ഞാൻ ദേ ചോറുണ്ണാം.
പൊന്നൂസ് കഴിക്കണം, ഇനി എനിക്ക് കഴിക്കണം.
ഇത് കണ്ടിട്ടാണ്.
സമയം ഇപ്പൊ 1:30ആയി.
അതെ, അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
നമ്മളവിടുന്ന് പോകുന്ന ഇവിടെ എത്തി 1:30ആയി. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye, see you, good night, bye bye.
Tata, bye bye, see you, good night, bye bye.